ഹലോ കൂട്ടുകാരെ, ഞാനിവിടെ മഴക്കാലത്തെ കൊച്ചു കൊച്ചു ടിപ്സുകളാണ് പറയുന്നത്. കണ്ടോ, ഇങ്ങനത്തെ ഭരണികൾ നമുക്ക് കഴുകി വൃത്തിയാക്കിയിട്ട് തുടച്ച് വെച്ചാൽ മതി. അല്ലെങ്കിൽ മഴക്കാലത്ത് ഒരു ബാഡ് സ്മെല്ലുണ്ടാകും. കോട്ടൺ തുണി വെച്ച് തുടച്ച് കമത്തി വെച്ചാൽ മതി. അപ്പോൾ ഇത് തുടച്ച് വെക്കുക, അപ്പോൾ പെട്ടെന്ന് ഉണങ്ങും. വെയിലില്ലാത്തതുകൊണ്ട് ഉണങ്ങാൻ താമസമല്ലേ. തോരാത്ത മഴയത്ത് ഇത് കഴുകി കമത്തി വെച്ചെങ്കിൽ ബാഡ് സ്മെല്ലാവും. അതുകൊണ്ട് തുടച്ചിട്ടൊന്ന് വെച്ച്, കോട്ടൺ തുണി വെച്ച് തുടച്ചിട്ട് വെക്കുക. അപ്പോൾ ബാഡ് സ്മെല്ലില്ലായിരിക്കും. സവോള പെട്ടെന്ന് കറുത്ത് പോകും. അതിന് പകരം ഇത് തൊലി കളഞ്ഞിട്ട് പൊളിച്ചിട്ട് ഫ്രിഡ്ജിൻ്റെ അകത്ത് വെച്ചാൽ മതി. അപ്പോൾ സവോള പിന്നെ അരിയുമ്പോൾ കരയാതെ കണ്ണീര് വരാതെ നമുക്ക് അരിഞ്ഞെടുക്കാം, ആവശ്യത്തിന് അരിഞ്ഞെടുക്കാം. കണ്ടോ, പാത്രം ഇങ്ങനെ കഴുകി കമത്തി വെക്കുന്നതിന് മുമ്പിൽ ഒന്ന് കോട്ടൺ തുണി വെച്ച് ഒന്ന് തുടയ്ക്കുക. അപ്പോൾ ബാഡ് സ്മെല്ല് വരില്ല. അതല്ലെങ്കിൽ മഴക്കാലത്ത് ഉണങ്ങാൻ ബുദ്ധിമുട്ടാണ്, ബാഡ് സ്മെല്ല് വരും. കണ്ടോ, ഇങ്ങനെ കമത്തി കമത്തി വെച്ചാൽ മതി. അത് കഴിഞ്ഞ് 2 ദിവസം കഴിയുമ്പോൾ ഉണങ്ങും. മഴ വെയിലില്ലെങ്കിലും ഉണങ്ങും. നമുക്ക് അടുപ്പിൻ്റെ അടുത്ത് ഇങ്ങനെ വെച്ചാൽ മതി. ഗ്യാസിന് സ്റ്റൗവിൻ്റെ അടുത്ത് ജനലിൽ ഇങ്ങനെ വെച്ചാൽ മതി. അല്ലെങ്കിൽ മഴക്കാലത്ത് ഉണങ്ങാൻ ബുദ്ധിമുട്ടാണ്. വെള്ളം ഇരുന്നിട്ട് ഒരു അഴുക്ക് മണമായിട്ടിരിക്കും. നമ്മൾ കോട്ടൺ തുണി വെച്ച് അന്നേരം തന്നെ തുടച്ച് വെച്ച് പെട്ടെന്ന് ഉണങ്ങും. മിക്സി ആണേലും ഇങ്ങനെ നമ്മൾ ഉപയോഗം കഴിഞ്ഞിട്ട് അത് കഴുകിയിട്ട് കോട്ടൺ തുണി വെച്ച് തുടച്ച് വെച്ചാൽ മതി. അപ്പോൾ ബാഡ് സ്മെല്ല് ഉണ്ടാകില്ല. എല്ലാം ഇങ്ങനെ കഴുകി കമത്തി വെക്കുന്നതിന് മുമ്പിൽ തുടയ്ക്കുക തുണി വെച്ച്. ഇത് സവോളയൊക്കെ കറുത്ത് പോവുക. അതിന് അപ്പുറം മുറത്തിലോ വല്ലതും നിരത്തിയിടുക. ഉള്ളിയും അതുപോലെ തന്നെ ചക്കക്കുരും പഴത്തിൻ്റെ ചക്കക്കുരു എല്ലാം കഴുകി വെക്കുക. ചിലർ വരിക്കച്ചക്ക കുരു കഴുകുകയല്ലോ, ഇത് കഴുകി വെക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ചെറിയ ഈച്ചയൊക്കെ വരും മഴക്കാലത്ത്, ചെറിയ കണ്ണിപ്പെടാൻ പറ്റിയാത്ത ഈച്ചകൾ. അതുകൊണ്ട് എല്ലാം കഴുകി നല്ലപോലെ വെക്കുക. അപ്പോൾ പെട്ടെന്ന് ഉണങ്ങി കിട്ടും. മഴക്കാലത്തല്ലെങ്കിൽ ഉണങ്ങാൻ ബുദ്ധിമുട്ടാണ്. മഴക്കാലത്തെ കൊച്ചു കൊച്ചു ടിപ്സുകളാണ് ഞാൻ പറയുന്നത്. ഇത് കണ്ടോ, ഈ മിക്സിയുടെ മുകളിൽ വെള്ളം ഇരിക്കും, അപ്പോൾ ബാഡ് സ്മെല്ലായിരിക്കും മൂടിയുടെ മുകളിൽ. അതൊക്കെ കോട്ടൺ തുണി വെച്ച് തുടച്ചിട്ട് വെച്ച ഒരു സ്മെല്ലും വരികയില്ല, ബാഡ് സ്മെല്ല്.
ഇങ്ങനെ ചെറിയ ചെറിയ കൊച്ചു ടിപ്സുകളാണ് ഞാൻ പറയുന്നത്. പിന്നെ ഒരു വെറ്റില ഇട്ട് വെച്ചാൽ ദോശമാവ് പുളിച്ച് പൊങ്ങേല, എപ്പോഴും നല്ല പുതിയ ദോശ കഴിക്കാം. ഒരാഴ്ച അങ്ങനെ വെക്കാം. വെറ്റില ഒരു വെറ്റില ഇട്ട് വെച്ചാൽ മതി. അത് ഞാനിവിടെ പറയുന്നുണ്ട്. ആ വെറ്റിലയുടെ പ്രയോഗം നല്ലതാണ്. നല്ല പുതിയ ദോശ എന്നും കഴിക്കാം. ഒരാഴ്ചത്തേന് മാവ് കേടാകുകയേയില്ല, പുളിച്ചു പോവുകയില്ല. വെറ്റിലയുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. നല്ല ടേസ്റ്റ്. വെറ്റിലയുടെ ഒരു അരുചിയൊന്നും ഉണ്ടാകത്തില്ല. ഈ സവോളയൊക്കെ പൊളിച്ച് ബ്രിച്ചി വെച്ചാൽ മതി. അപ്പോൾ കരയാതെ കണ്ണീർ വരാതെ നമുക്ക് ആവശ്യത്തിന് അരിഞ്ഞ് എടുക്കുകയും ചെയ്യാം. ഇത് കുപ്പി തെന്നാതിരിക്കാൻ വേണ്ടി പഴയ സോക്സ് ഇട്ട് വെക്കാം. ഇത് കണ്ടോ, പഴയ സോക്സ് ഒന്നും കളയണ്ട. അത് നമുക്ക് എണ്ണക്കുപ്പിയൊക്കെ കൈ തെന്നാതിരിക്കാൻ വേണ്ടി ഇങ്ങനെ ഇട്ട് വെക്കാം. ഇതുകൊണ്ട് ഇഡ്ഡലി ഉണ്ടാക്കുമ്പോൾ ഒരു സ്പൂണ് കൊണ്ട് ഇങ്ങനെ നോക്കുക. അപ്പോൾ ഇത് പിടിച്ചെങ്കിൽ അത് എടുക്കാറായില്ല. സ്പൂണെ പിടിച്ചാൽ, സ്പൂണെ പിടിക്കാതെ വരുമ്പോഴേ അത് ഇഡ്ഡലി എടുക്കാറാവുന്നു. കണ്ടോ, ഇപ്പം എടുക്കാറായില്ല. 5 മിനിറ്റ് കൂടെ കഴിയണം. കണ്ടോ, മാവ് മിച്ചം ഉണ്ടെങ്കിൽ ഒരു വെറ്റില ഇട്ട് വെച്ചാൽ മതി. അപ്പോൾ ഒരാഴ്ച വരെയും കേടാകാതിരുന്നോളും. ദോശക്കല്ല് ദോശ ചുടുന്നതിനിപ്പുറം നേരത്തെ തന്നെ നല്ലെണ്ണ പുരട്ടി വെച്ച ദോശക്കല്ല് ദോശ പിടിക്കാതെ പെട്ടെന്ന് എടുക്കാം. കണ്ടോ, അങ്ങനെ വെറ്റിലയിട്ട് വെച്ചാൽ മതി, ഒരു കുഴപ്പവും വരികയില്ല. കേട്ടോ, ദോശ നല്ല ദോശ, പുതിയ ദോശ പോലെ തന്നെയുണ്ട്, ഒരു കുഴപ്പമില്ലാതെ. വെറ്റില എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യമാണ് വെറ്റില കൊണ്ട് ഉപയോഗിക്കുന്ന കാര്യം. കണ്ടോ, നല്ല പുതിയ ദോശ കിട്ടും. ഇത് ദോശക്കല്ല് നേരത്തെ നല്ലെണ്ണ പുരട്ടി വെക്കുക. അപ്പോൾ ദോശക്കല്ല് ദോശ പിടിക്കാതെ ഒട്ടിപ്പിടിക്കാതിരിക്കും. ഇത് 2 ദിവസമായതാണ് ദോശ. കണ്ടോ, മാവ് എന്നിട്ട് ദോശ ഇട്ടപ്പോൾ കണ്ടോ ഒരു കുഴപ്പമില്ല. വെറ്റിലയിട്ട് വെച്ചാൽ മതി. ആദ്യത്തെ ദിവസം ഇഡ്ഡലി ഉണ്ടാക്കി, കഴിഞ്ഞ് പിന്നെ 2-3 ദിവസം കഴിഞ്ഞപ്പോൾ ദോശ ഉണ്ടാക്കി, ഒരു കുഴപ്പമില്ല. കണ്ടോ, ഈ പാത്രം എല്ലാം ഉണങ്ങി. ഇപ്പം 2 ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ കഴിയുമ്പോഴേ കോട്ടൺ തുണി വെച്ച് തുടച്ച് വെച്ചു. അപ്പോൾ 2 ദിവസം കഴിയുമ്പോൾ നല്ലപോലെ ഉണങ്ങും, നമ്മൾ വെയിലത്ത് വെച്ച് ഉണങ്ങിയ പോലെ തന്നെ.
ഇഡ്ഡലി എടുത്ത് തണുക്കാൻ 5 മിനിറ്റ് തുറന്ന് വെക്കുക. അപ്പോൾ പെട്ടെന്ന് തണുക്കും. അപ്പോൾ ഇഡ്ഡലി പാത്രത്തെ പറ്റി പിടിക്കുകയില്ല. അല്ലെങ്കിൽ ഇഡ്ഡലി പാത്രത്തെ പറ്റി പിടിക്കും തട്ടയിലെല്ലാം. 5 മിനിറ്റ് ആറിയിട്ട് അതിൽ നിന്ന് തട്ടയിൽ നിന്ന് എടുക്കാവൂ ഇഡ്ഡലി. അപ്പോൾ നല്ല സോഫ്റ്റ് ഇഡ്ഡലി കിട്ടും. ഇത് വെറ്റില കണ്ടോ, ഒരു വെറ്റില പറിച്ചു കൊണ്ട് മാവിന്റെ അകത്ത് വെച്ചാൽ മതി. ദോശ ചുട്ട് ഇഡ്ഡലി ചുട്ടിട്ട് മിച്ചമുള്ള മാവിന്റെ അകത്ത് ഒരു വെറ്റില വെച്ചാൽ മതി. തണ്ടോടുകൂടി പറിക്കണം. അതിപ്പോൾ ആ തണ്ടോട് താഴ്ത്തി വെക്കണം. ഒരരുചിയും വരികയില്ല. നല്ല പുത്തുപുത്തൻ ദോശ ഇഡ്ഡലിയും കഴിക്കാം. അതാ കണ്ട ഈ വെറ്റില ഇങ്ങനെ തണ്ടോടുകൂടി പറിച്ചിട്ട് ആ തണ്ടോടുകൂടി അങ്ങ് ഇട്ട് വെച്ചാൽ മതി. അപ്പോൾ നല്ല ദോശ കിട്ടും. അല്ലെങ്കിൽ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചാലും പുളിച്ച് പോകുകയില്ല. ഇത് പുളിച്ച് പോവുകയേയില്ല പുതിയ ദോശ. ഇവിടെ ഇങ്ങനെ അങ്ങ് വെക്കണം. നിങ്ങളൊക്കെ ചെയ്ത് നോക്കുക, നല്ലതാണ് പുതിയ ദോശ തിന്നാൻ. ഇങ്ങനെ അങ്ങ് ഇട്ട് വെക്കുക, തണ്ടങ്ങ് താഴ്ത്തി വെക്കുക അതിന്റെ ഞെടുപ്പോട് കൂടി. കണ്ടോ, നല്ല ഇഡ്ഡലി ഉണ്ടാകും.